ഇത്തവണത്തെ IPL-ൽ വമ്പൻ കുതിച്ചുചാട്ടമാണ് മുംബൈ ഇന്ത്യൻസ് ഉണ്ടാക്കിയത്. പതിവ് പോലെ തന്നെ പരാജയങ്ങളിലൂടെയായിരുന്നു മുംബൈ തുടങ്ങിയത്. ആദ്യ 5 മത്സരങ്ങളിൽ 4 എണ്ണത്തിലും മുംബൈ പരാജയപ്പെട്ടു. ഇതോടെ പലരും ടീമിനെ എഴുതിത്തള്ളി. എന്നാൽ ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്തി നിലവിൽ മുംബൈ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. മുംബൈ ഇത്തരമൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കിയപ്പോൾ ഇതിന് പ്രധാന കാരണമായി മാറിയത് നിലവിലെ ഇന്ത്യയുടെ ട്വന്റി ട്വന്റി നായകനും മുംബൈ ഇന്ത്യൻസിന്റെ പ്രധാന ഘടകവുമായ സൂര്യകുമാർ യാദവിന്റെ ബാറ്റിംഗ് മികവാണ്. 2025 IPL-ൽ ഇതുവരെ സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച താരമാണ് സൂര്യകുമാർ യാദവ്. എല്ലാ മത്സരങ്ങളിലും മുംബൈ ഇന്ത്യൻസിനായി തട്ടുപൊളിപ്പൻ ബാറ്റിംഗ് പ്രകടനമാണ് സൂര്യ കാഴ്ചവെച്ചത്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ ആദ്യ മത്സരത്തിൽ 29 റൺസായിരുന്നു സൂര്യകുമാറിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. ശേഷം ഗുജറാത്തിനെതിരായ മത്സരത്തിൽ 48 റൺസ് നേടി തന്റെ ബാറ്റിംഗ് പൂർണ്ണമായും വീണ്ടെടുക്കാൻ സൂര്യകുമാർ യാദവിന് സാധിച്ചു. പിന്നീട് ലക്നൌ ടീമിനെതിരെ സൂര്യ നേടിയ 67 റൺസും എടുത്തു പറയാവുന്നതാണ്. പിന്നീട് മുംബൈ വിജയം കണ്ട മത്സരങ്ങളിലൊക്കെയും സൂര്യകുമാർ യാദവിന്റെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനങ്ങൾ കാണുകയുണ്ടായി. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ നേടിയ 68 റൺസും ഹൈദരാബാദിനെതിരെ നേടിയ 40 റൺസും ലക്നൌവിനെതിരെ നേടിയ 54 റൺസും രാജസ്ഥാനെതിരെ നേടിയ 48 റൺസും ഡൽഹിക്കെതിരെ നേടിയ 73 റൺസും സൂര്യകുമാർ യാദവിന്റെ പ്രഹരശേഷി വ്യക്തമാക്കുന്നതാണ്. ഇതുവരെ 2025 സീസണിൽ 583 റൺസാണ് ഇന്ത്യയുടെ ഈ വെടിക്കെട്ട് വീരൻ സ്വന്തമാക്കിയിട്ടുള്ളത്. മുംബൈയുടെ വിജയങ്ങളിൽ പ്രധാന പങ്കുവഹിച്ചത് സൂര്യകുമാർ യാദവിന്റെ ഈ വെടിക്കെട്ട് പ്രകടനങ്ങളാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഈ IPL-ൽ മാത്രമല്ല, 2018-ന് ശേഷമുള്ള ഭൂരിഭാഗം IPL സീസണുകളിലും സൂര്യകുമാർ യാദവിന്റെ ബാറ്റിൽ നിന്നും ഇത്തരത്തിൽ മികച്ച പ്രകടനങ്ങളുണ്ടായി. 2018 IPL-ൽ 512 റൺസായിരുന്നു സൂര്യകുമാർ യാദവിന്റെ സംഭാവന. 2019 IPL-ൽ 424 റൺസും 2020 IPL-ൽ 480 റൺസും സ്വന്തമാക്കാൻ സൂര്യകുമാർ യാദവിന് സാധിച്ചിരുന്നു. 2023-ലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിൽ 605 റൺസാണ് ഈ വെടിക്കെട്ട് താരം സ്വന്തമാക്കിയത്. ശേഷമാണ് ഈ സീസണിലും സൂര്യകുമാർ യാദവ് തന്റെ പ്രഹരം ആവർത്തിക്കുന്നത്. എന്തുകൊണ്ടും ഇന്ത്യയുടെ ട്വന്റി ട്വന്റി നായകനായി തുടരാൻ സാധിക്കുന്ന താരമാണ് താനെന്ന് തുറന്നു പറയുകയാണ് സൂര്യകുമാർ യാദവ് ഈ ഇന്നിംഗ്സുകളിലൂടെ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.